അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സഹാബികളിൽപ്പെട്ട ജാബിർ ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹു എന്ന സഹാബി റസൂലുള്ളാഹി തങ്ങളെ സമീപിച്ചുകൊണ്ട് ചോദിക്കുകയുണ്ടായി, യാ റസൂലല്ലാഹ്, ഇന്നാ ഖൗമുൻ മിൻ അഹ്ലിൽ ബാദിയ ഫഅല്ലിംനാ ശൈഅൻ യൻഫഉനല്ലാഹു ബിഹി. നബിയെ, ഞങ്ങൾ മലഞ്ചെരുവുകളിൽ താമസിക്കുന്ന ഗ്രാമീണരായ ആളുകളാണ്. ഞങ്ങൾക്ക് ഉപകാരപ്രദമായ അറിവ് തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാലും പറഞ്ഞു തന്നാലും. ആ സമയം റസൂലുള്ളാഹി തങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഖിയാമത്ത് നാൾ വരെയുള്ള കാലാവസാനം വരെയുള്ള ഓരോ മുസ്ലിമിനും അവൻ അറിഞ്ഞിരിക്കൽ വളരെ അനിവാര്യമായ, അവൻ്റെയൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട, അവൻ പാലിക്കേണ്ട കാര്യങ്ങളാണ് ആ ഉപദേശത്തിൽ റസൂലുള്ളാഹി തങ്ങൾ കൊടുത്തത്. ഒന്നാമതായി നബി തങ്ങൾ പറഞ്ഞു, ഇത്തഖില്ലാഹ വലാ തഹ്ഖിറന്ന ശൈഅ വലൗ അൻ തുഫ്രിഗ മിൻ ദൽവിക ഫീ ഇനാഇൽ മുസ്തസ്ഖി. ഇത്തഖില്ലാഹ്, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അവന്റെ ആജ്ഞക്കനുസരിച്ച് വിലക്കിയ കാര്യങ്ങളൊക്കെ വർജിച്ച് പ്രാവർത്തികമാക്കാൻ നിന്നോട് കൽപ്പിച്ചതെല്ലാം പ്രാവർത്തികമാക്കിക്കൊണ്ട് നീ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണം. വലാ തഹ്ഖിറന്ന ശൈഅ, ഒരു നല്ല കാര്യത്തെയും നീ നിസ്സാരവൽക്കരിക്കരുത്. എത്ര ചെറിയ കാര്യങ്ങളാണെങ്കിലും ഒരു നന്മയെയും നീ കൊച്ചായി കാണി കാണരുത്, നീ നിസ്സാരമായി കാണരുത്. അതിൻ്റെ മഹത്വം നീ മനസ്സിലാക്കണം. എത്രത്തോളം നബിതങ്ങൾ അതിന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുത്തു. വലൗ അൻ തുഫ്രിഗ മിൻ ദൽവിക ഫീ ഇനാഇൽ മുസ്തസ്ഖി, നീ കിണറിൽ നിന്ന് നിന്റെ ബക്കറ്റ് കൊണ്ട് നീ വെള്ളം കോരിയെടുത്തു. അവിടെ വെള്ളം തേടി വന്ന വേറെ ആളുണ്ട്. നീ കോരിയെടുത്ത നിന്റെ ബക്കറ്റിലെ വെള്ളം ആ വെള്ളം തേടി വന്ന ആളുടെ പാത്രത്തിലേക്ക് നീ ചൊരിച്ചു കൊടുക്കുക എന്നത് അത് ഒരു ചെറിയ സംഗതിയാണ്. പക്ഷേ അതുപോലും നീ നിസ്സാരമായി കാണാൻ പാടില്ല. വലിയ പ്രതിഫലം അർഹിക്കുന്ന വലിയൊരു നന്മയായിട്ട് നീ അതിനെ കാണേണ്ടതുണ്ട്. രണ്ടാമതായി നബി പറഞ്ഞു, വാൻ തൽഖാ അഖാക വവജ്ഹുക ഇലൈഹി മുൻബസിത്ത്, നിന്റെ മുസ്ലിം സഹോദരനെ നീ കണ്ടുമുട്ടുമ്പോൾ നീ പ്രസന്ന ഭാവത്തോടുകൂടി അവനെ കണ്ടുമുട്ടുക എന്നത്, പുഞ്ചിരിയോടുകൂടി അവനെ സമീപിക്കുക എന്നതും നീ നിസ്സാരമായി കാണരുത്. അതൊക്കെ വലിയ സംഗതികളാണ്, വലിയ കാര്യങ്ങളാണ് എന്ന്. പിന്നീട് നബി തങ്ങൾ പഠിപ്പിച്ചു, വയ്യാക വൈസ്ബാലൽ ഇസാരി ഫഇന്ന ഇസ്ബാലൽ ഇസാരി മിനൽ മഖയ്യല വലാ യുഹിബ്ബുഹല്ലാഹ്. നീ നിന്റെ അരയുടുപ്പ് അത് ഞെരിയാണിക്ക് താഴെ നീ ഉടുക്കരുത്, ഞെരിയാണിക്ക് താഴെ ആക്കരുത്. അത് അഹങ്കാരത്തിന്റെ അടയാളങ്ങളിൽപ്പെട്ടതാണ്. തന്നെയുമല്ല അത് അള്ളാഹു തആല ഇഷ്ടപ്പെടുകയും ഇല്ല എന്ന്. അടുത്തതായി നബി തങ്ങൾ പറഞ്ഞു, വൈനിമ്രൂൻ ശതമക വഅയ്യറക ബിഅംരിൻ ഹുവ ഫീക ഫലാ തുഅയ്യിർഹു ബിഅംരിൻ ഹുവ ഫീ. നിന്നിലുള്ള എന്തോ ഒരു വൈകല്യം, നിന്നിലുള്ള എന്തോ ഒരു സ്വഭാവദൂഷ്യം, നിന്റെ പക്കൽ നിന്ന് സംഭവിച്ച എന്തോ ഒരു പ്രവർത്തനം, അത് വെച്ചുകൊണ്ട് നിന്നെ ആരെങ്കിലും അഴിബാക്കി പറഞ്ഞാൽ, നിന്നെ ആളുകളുടെ ഇടയിൽ മാനക്കേടിലാക്കിയാൽ, നിന്നെ അത് പറഞ്ഞുകൊണ്ട് ആളുകളുടെ ഇടയിൽ വെച്ച് നിന്നെ പരിഹസിക്കുകയോ നീ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ അഭിസംബോധനം ചെയ്യുകയോ ചെയ്താൽ, ഇങ്ങോട്ട് അത് പറഞ്ഞ ആ രൂപത്തിൽ നിന്നോട് ഇങ്ങോട്ട് പ്രവർത്തിച്ച ആളോട് അയാളിൽ എന്ത് കുറ്റങ്ങളുണ്ട് കുറവുകളുണ്ട് എന്ന് നോക്കിയിട്ട് അതെടുത്ത് നീ അങ്ങോട്ട് മറുപടി പറയരുത്. അതേപോലെ അവന്റെ ന്യൂനതകൾ എടുത്തുകൊണ്ട് നീ പറയരുത്, അവനെ നീ അഴിബാക്കരുത്. എന്നെ ഇങ്ങോട്ട് അഴിബാക്കിയല്ലോ, എന്നെ ഇങ്ങോട്ട് കൊച്ചായി കാണിച്ചല്ലോ, എൻ്റെ അഭിമാനത്തിന് അവൻ ക്ഷതം വരുത്തിയല്ലോ, അതുകൊണ്ട് അവനിലുള്ള ആ കുറ്റം പറഞ്ഞുകൊണ്ട് അവന് മറുപടി കൊടുക്കട്ടെ എന്ന് കരുതി ആ ശൈലി സ്വീകരിച്ചുകൊണ്ട് അത് പ്രകാരം നീ ചെയ്യരുത്. മറിച്ച് നീ എന്ത് വേണം? വദഅഹു, നീ അവനെ വിട്ടേക്കൂ. അവൻ നിന്നെ പറഞ്ഞു, നിന്നെ അവൻ മോശമാക്കി, നിന്നെ പരിഹസിച്ചു, നിന്നെ തരം താഴ്ത്തി എങ്കിൽ പോലും നീ അത് വിട്ടേക്കൂ. കാരണം യകൂനു വബാലുഹു അലൈഹി വ അജ്റുഹു ലക, അവൻ പറഞ്ഞതിന്റെ കുറ്റം, അവൻ പറഞ്ഞതിന്റെ ഭവിഷ്യത്ത് അവൻ അനുഭവിച്ചോളും. നീ ക്ഷമിച്ചതിന്റെ, നീ അത് മാപ്പ് നൽകിയതിന്റെ, അതിനെ തൊട്ട് നീ തിരിഞ്ഞു കളഞ്ഞതിന്റെ പ്രതിഫലം നിനക്ക് ലഭിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവസാനമായി റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, വലാ തസുബ്ബന്ന അഹദ, നീ ഒരാളെയും ചീത്ത വിളിക്കരുത്, ഒരാളെയും നീ ചീത്ത പറയരുത്. വളരെ വിലപ്പെട്ട ഉപദേശങ്ങളാണ് ഈ ഹദീസിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയത്. അള്ളാഹു തആല അതെല്ലാം ജീവിതത്തിൽ ഉൾക്കൊള്ളാനും പ്രാവർത്തികമാക്കാനും നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇമാം അബൂദാവൂദ്, ഇബ്നു ഹിബ്ബാൻ എന്നിവരൊക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.